Hey guys, welcome back. ഇന്നൊരു ഈദ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ നീച്ചിട്ട് വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ വേഗം തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ കേട്ടോ. ബിരിയാണി ആയിരുന്നു, ബീഫ് ബിരിയാണി, അതുപോലെ ചില്ലിയാണ് ഉണ്ടാക്കിയത്. പെരുന്നാളായത് ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ജോലിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കാമല്ലോ. വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ അവരോടൊക്കെ സംസാരിക്കാൻ ടൈം കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മളുടെ വീട്ടിലായിരുന്നു പെരുന്നാൾ കൊള്ളൽ, എല്ലാവർക്കും തറവാട്ടിൽ നിന്നൊക്കെ. അപ്പോൾ അവരൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇതാ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചില്ലി അതുപോലെ ബീഫ് ബിരിയാണി ആയിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടോ. പിന്നെ പെരുന്നാളായ ഫോട്ടോഷൂട്ട് അത് മസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നൈറ്റ് വീട്ടിലേക്കാണ് പോകണ്ടായിരുന്നത്. നൈറ്റ് വീട്ടിലായിരുന്നു പരിപാടി. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇടയിൽ ഞാൻ തലേ ദിവസം ഇട്ട മൈലാഞ്ചി ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. സ്റ്റിക്കർ വെച്ചിട്ട് അതിൽ ജസ്റ്റ് മൈലാഞ്ചി ഇട്ടതായിരുന്നു. പിന്നെ എനിക്ക് വർക്കിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം വീട്ടിലേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കായിരുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ പെരുന്നാളായ വീട്ടിൽ പോകാന്ന് പറയുന്ന ഒരു വേറെ ഫീലാണല്ലോ. പിന്നെ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം അവിടെ നിൽക്കുമ്പോൾ അത് ഒരു പ്രത്യേകത ആണല്ലോ, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ ഞാനത് കഴിഞ്ഞിട്ട് എൻ്റെ മേക്കപ്പിൻ്റെ ഐറ്റംസൊക്കെ ഈ ഒരു ബാഗിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, ഫോണിൻ്റെ ചാർജർ, അതുപോലെ എയർപോഡ്, പിന്നെ അഡാപ്റ്റർ, അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതാണ് എല്ലാ പ്രാവശ്യവും മറക്കാറ്. അപ്പോൾ അതന്നെ അതുകൊണ്ട് വേഗം അതൊക്കെ ഒന്ന് ഈ പൗച്ചിലൊന്ന് എടുത്ത് വെക്കായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അത് മറക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കടയിലൊക്കെ പോയിട്ടാണ് പോയത്. ഉമ്മാക്കും ഉപ്പാക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ നമ്മളിത് ആ വീടെത്താറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് എന്താ റെസിനും അതുപോലെ കുറച്ച് റെസിനും മോൾഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെരുന്നാളിൻ്റെ ആ ടൈമിലുള്ള എത്താന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് വീട്ടിൽ തന്നെ ഇവിടെ തന്നെയാണ് ഓർഡർ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ആകുമ്പോൾ അവിടെ വാങ്ങി വെക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് എനിക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യായിരുന്നു. അതിൽ റെസിനും പിന്നെ അതുപോലെ സ്റ്റാൻഡും മോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.